ഇന്ന് ഞാനിവിടെ നമ്മുടെ മധുരക്കിഴങ്ങൊന്ന് പുഴുങ്ങാൻ പോവാണ്. മധുരക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് നമ്മുടെ ഇന്നലത്തെ പിന്നെ ഉണ്ടമുളക് ഉണക്കം മീൻ ചമ്മന്തി ഇരിപ്പുണ്ട്, അതോടെ കൂട്ടിയാണ് കഴിക്കാൻ പോകുന്നത്. ഇതിൻ്റെ അകത്ത് നല്ല വെള്ള നിറമാണ്. ഈ ഒരു വെളുത്ത സ്വീറ്റ് പൊട്ടറ്റോയ്ക്ക് ഇവിടെ നല്ല വില തന്നെയാണ്. പല രീതിയിൽ ഞാൻ എടുക്കാറുണ്ട്. ഇതിങ്ങനെ വേവിച്ചിട്ട് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് വേവിച്ചിട്ട് ഇങ്ങനെ നല്ലതുപോലെ ഉടച്ചെടുത്ത് അതിനകത്ത് ബട്ടറൊക്കെ ചേർത്ത് ചേർത്ത് കഴിക്കാറുണ്ട്. ഇന്ന് ഞാൻ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് ആവിയിൽ വെച്ച് പുഴുങ്ങിയിട്ട് ചമ്മന്തി കൂട്ടി കഴിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഈ വെളുത്ത സ്വീറ്റ് പൊട്ടറ്റോയ്ക്ക് നല്ല വില വിലയാണ്. യെല്ലോ പൊട്ടറ്റോയുടെ ഇരട്ടിയുടെ ഇരട്ടി വിലയാണ് ഈ വെളുത്ത സ്വീറ്റ് പൊട്ടറ്റോയ്ക്ക്. മഞ്ഞ sweet potato potato sweet potato ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്, വലിയ വിലയൊന്നും ഇല്ലതിന്. യെല്ലോ നിറത്തിലുള്ളത്. പിന്നെ പർപ്പിൾ നിറത്തിലുള്ളതിന് നല്ല വിലയാണ്. ഇന്ന് ഇതാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ എത്ര ഉണ്ട്? രണ്ട് നാല് ആറെണ്ണം ഞാൻ വാങ്ങിച്ചതിനിവിടെ പത്ത് ഡോളറായി. ഓക്കെ, ഇനി ഞാൻ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് പിന്നെ ആവിയിൽ വെച്ചൊന്ന് പുഴുങ്ങിയിട്ട് ചമ്മന്തി കൂട്ടി കഴിക്കാൻ പോവാണ്. ഓക്കെ, നമ്മുടെ വെള്ള മധുരക്കിഴങ്ങ് ഞാൻ തൊലിയൊക്കെ ചെത്തി കഴിഞ്ഞിട്ട് കഴുകി എടുത്തിരിക്കുവാണ്. ആ നിറം ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. നമ്മളെ കപ്പയുടെയൊക്കെ നിറം പോലെ കണ്ടോ, നല്ല തൂവെള്ള. ഞാനിത് ആവിയിലാണ് ഇത് പുഴുങ്ങിയെടുക്കുന്നത്, വെള്ളത്തിലിട്ടല്ല പുഴുങ്ങിയെടുക്കുന്നത്, ആവിയിൽ. അങ്ങനെ നമ്മുടെ മധുരക്കിഴങ്ങുകൾ ആവിയിൽ പുഴുങ്ങിയെടുത്തിരിക്കുവാണ്. നമ്മുടെ ഇലക്ട്രിക് സ്റ്റീമറിൽ വെച്ചാണ് ഞാനിതിവിടെ പുഴുങ്ങിയെടുത്തിരിക്കുന്നത്. ചമ്മന്തി ഉണ്ടോ, ഞാനിവിടെ ഫ്രിഡ്ജിനകത്തുനിന്ന് എടുത്ത് നേരത്തെ തന്നെ വെച്ചിട്ടുണ്ട്. സാധാരണ മധുരക്കിഴങ്ങിനെ അപേക്ഷിച്ച് എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ളത് ഇതിന് നല്ല മധുരം കുറവാണ്. അതുകൊണ്ട് ഡയബറ്റീസ് ഉള്ളവർക്കൊക്കെ നല്ല ധൈര്യമായിട്ട് കഴിക്കാം, ഷുഗർ കൂടത്തില്ല, ഉറപ്പ് തരുന്നു. നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഉപ്പ് ഉപ്പ് എരി പുളി എല്ലാം തേണ്ട നമ്മുടെ ഈ ഉണക്കമീൻ ചമ്മന്തിക്കകത്തുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ പ്രത്യേകിച്ച് ഉപ്പൊന്നും തന്നെ ഇടുന്നില്ല. ഇത് കൈകൊണ്ട് തന്നെ തിന്നണം, അതാ അതിൻ്റെ പ്രത്യേക രുചി. തണുത്ത് കഴിയുമ്പോൾ ഞാൻ കൈകൊണ്ട് തന്നെ തിന്നത്തുള്ളൂ. Super super. പ്രത്യേകിച്ച് ഈ ഉണക്കമീൻ ഉണ്ടമുളക് ചമ്മന്തി കൂട്ടി കഴിക്കാൻ എന്താ രുചി. പ്രത്യേകിച്ച് ഉപ്പൊന്നും ഇടണ്ട, വലിയ മധുരവും ഇല്ല. Thanks for watching. Bye bye. ഞാനിത് മുഴുവനും ഇനിയും കഴിച്ച് തീർക്കട്ടെ.